അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ നമുക്ക് മനസ്സിലാക്കാം. പല പണ്ഡിതന്മാരും ഈ ആയത്തുകൾക്ക് ആയാത്തു സക്കീന, സക്കീനത്തിൻ്റെ ആയത്തുകൾ എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. സക്കീനത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ സമാധാനം, ശാന്തി, ധൈര്യം, സ്ഥൈര്യം, ഇതിനൊക്കെയാണ് യഥാർത്ഥത്തിൽ സക്കീനത്ത് എന്ന് പറയുന്നത്. ഒരു പ്രത്യേകമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള സമാധാനവും ശാന്തിയും സുരക്ഷിതത്വവും ധൈര്യവും ലഭിക്കുന്ന അവസ്ഥക്കാണ് അസ്സക്കീന എന്ന് പറയുന്നത്. ആയാത്തു സക്കീന എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്കും അതേപോലെ തന്നെ സ്വഹാബികൾക്കും വിശ്വാസികൾക്കും പ്രത്യേകമായ ചില സക്കീനത്ത്, സമാധാനം ചില സന്ദർഭങ്ങളിൽ ഇറക്കിക്കൊടുക്കും. അത് വലിയ പേടിയുള്ള സന്ദർഭത്തിലാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള ആശയക്കുഴപ്പമുള്ള സന്ദർഭത്തിലാവാം, അതേപോലെയുള്ള മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ. അത്തരം സാഹചര്യങ്ങളിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് സക്കീനത്ത് ഇറക്കിക്കൊടുത്തത്. ആ സക്കീനത്ത് ഇറക്കിക്കൊടുത്തു എന്ന് പറയുന്ന ആയത്തുകൾക്കാണ് ആയാത്തു സക്കീന എന്ന് പറയുന്നത്. ഇത് പാരായണം ചെയ്താൽ മനസ്സിന് സമാധാനവും ശാന്തിയും ലഭിക്കുന്നതാണ്. എങ്ങനെ? അത് വളരെ കൃത്യമായി മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയാത്തു സക്കീന എന്ന് പറയുന്ന ആയത്തുകളുണ്ട് എന്നോ, അത് ഇന്ന ഇന്ന ആയത്തുകളാണ് എന്നോ, അത് ഓതിയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത്, പേടിയുള്ള സമയത്ത് സമാധാനം കിട്ടും എന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. എന്നാൽ പരിശുദ്ധ ഖുർആൻ മൊത്തത്തിൽ എന്താണ്? സമാധാനമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകൾ കൊണ്ടാണ് ഹൃദയത്തിന് സമാധാനമുണ്ടാകുന്നത്, ശാന്തി ഉണ്ടാകുന്നത്, ധൈര്യമുണ്ടാകുന്നത്. അപ്പോൾ മൊത്തത്തിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകൾ വർദ്ധിക്കുന്നു, അതിലൂടെ മനസ്സിന് സമാധാനമുണ്ടാകുന്നു. ആയാത്തു സക്കീനയുടെ പ്രത്യേകത, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായ ആ സക്കീനത്ത് അവർക്ക് ഇറക്കിക്കൊടുത്ത സന്ദർഭങ്ങൾ മനസ്സിലാക്കുമ്പോൾ സക്കീനത്ത് അള്ളാഹുവിൽ നിന്നാണ് എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നു. ആ ആയത്തുകൾ ഓതുമ്പോൾ അതിൻ്റെ പശ്ചാത്തലവും മറ്റും നമ്മുടെ മനസ്സിലേക്ക് വരണം, അതിൻ്റെ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് വരണം. അത്തരം സാഹചര്യങ്ങളിലൊക്കെ സമാധാനം നൽകാൻ, സക്കീനത്ത് നൽകാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ഈ ആയത്തുകൾ ഓതുമ്പോൾ അത്തരം ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരികയും അങ്ങനെ അള്ളാഹുവിൽ നിന്നാണ് സമാധാനം ലഭിക്കുന്നത്, സക്കീനത്ത് ലഭിക്കുന്നത്, എല്ലാ ധൈര്യവും അവനിൽ നിന്നാണ് ലഭിക്കുന്നത് തുടങ്ങിയ ചിന്തകൾ നമുക്ക് നൽകാൻ ഈ ആയത്തുകൾ കാരണമായി തീരും. അതാണ് ഈ പറയപ്പെട്ട കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊക്കെയാണ് ആ ആയത്തുകൾ, പണ്ഡിതന്മാരതിനെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ മദാരിജുസ് സാലിക്കീൻ എന്ന കിതാബിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈയെ സംബന്ധിച്ച് പറയുന്നത്, അദ്ദേഹത്തിന് ഏതെങ്കിലും നിലക്കുള്ള പ്രയാസങ്ങളുണ്ടായാൽ ഇദഷ്തദ്ദത് അലൈഹിൽ ഉമൂറു ഖറഅ ആയാത്ത സക്കീന, സക്കീനത്തിൻ്റെ ആയാത്തുകൾ ഓതും എന്നാണ്. സക്കീനത്തിൻ്റെ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പറയപ്പെട്ട അള്ളാഹു പ്രത്യേകം സക്കീനത്ത് ഇറക്കി കൊടുത്തു എന്ന് പറയുന്ന ആശയം ഉൾക്കൊള്ളുന്ന ആയത്തുകളാണ്. അത് പരിശുദ്ധ ഖുർആനിൽ 6ഓളം ആയത്തുകൾ സക്കീനത്തിൻ്റെ ആയത്തുകളായി അറിയപ്പെടുന്നുണ്ട്. ശേഷം ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വസമിഅ്തുഹു യഖൂലു ഫീ വാഖിയത്തിൻ അളീമത്തിൻ ജറത് ലഹു ഫീ മറദി തഅജിസുൽ ഉഖൂലു അൻ ഹംലിഹ മിൻ മുഹാറബത്തി അർവാഹിൻ ശൈത്താനിയ്യ ലഹറത് ലഹു ഇദ് ദാക ഫീ ഹാലി ളഅഫിൽ ഖുവ്വ ഖാല ഫലമ്മ ഇഷ്തദ്ദ അലയ്യ അൽ അംറു ഖുൽതു ലിഅഖാരിബി വമൻ ഹൗലി ഇഖ്റഉ ആയാത്ത് സക്കീന ഖാല സുമ്മ അഖലഅ അന്നി ദാലിക്കൽ ഹാലു വജലസ്തു വമാ ബി ഖലബ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഒരു രോഗസന്ദർഭത്തിൽ വളരെ വലിയ പ്രയാസമുണ്ടാവുകയും ദുർബലത അനുഭവപ്പെടുകയും ഷെയ്ത്താനുകൾ അദ്ദേഹത്തെ പല നിലക്കും പ്രയാസപ്പെടുത്തുകയും ചെയ്ത സന്ദർഭത്തിൽ അദ്ദേഹം തൻ്റെ ചുറ്റിലുമുള്ളവരോട് സക്കീനത്തിൻ്റെ ആയത്തുകൾ ഓതാൻ പറയുകയും അത് ഓതിയപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം ആശ്വാസം തോന്നുകയും അതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറി ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രൂപത്തിൽ അദ്ദേഹം മാറുകയും ചെയ്തു. ശേഷം ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, വഖദ് ജറബ്തു അന അയ്ളൻ ഖിറാഅത ഹാദിഹിൽ ആയാതി ഇൻദ ഇദ്തിറാബിൽ ഖൽബി ബിമാ യരിദു അലൈ ഫറഅയ്തു ലഹാ തഅസീറൻ അളീമൻ ഫീ സുകൂനിഹി വതുമഅനീനതിഹി. ഞാനും ഇതേപോലെ മനസ്സിന് വലിയ ഭാരം തോന്നിയ, പേടി തോന്നിയ, പ്രയാസം തോന്നിയ സന്ദർഭത്തിൽ ഈ ആയത്തുകൾ ഓതിയപ്പോൾ അതിന് വലിയ വമ്പിച്ച സ്വാധീനം ഹൃദയത്തിലുണ്ടായതായി എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആയാത്തു സക്കീനത്ത് ഓതുമ്പോൾ സംഭവിക്കുന്നത് ആ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കുകയാണ്, സക്കീനത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്. നാം അടിയുറച്ചു നിന്നാൽ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ, നാം വ്യക്തമായി തൗഹീദുള്ളവരാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല ആ സക്കീനത്ത് നമുക്ക് ഇറക്കിത്തരുന്നതാണ്. ഖന്ദഖ് യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കവിത ചൊല്ലിക്കൊണ്ടാണ് ആ സന്ദർഭത്തിൽ കിടങ്ങ് കുഴിച്ചുകൊണ്ടിരുന്നത്. ആ കവിതയിലുള്ള ഭാഗം സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതിലൊരു ഭാഗം ഇങ്ങനെയാണ്, ഫഅൻസിലൻ സക്കീനത്തൻ അലൈന, അള്ളാഹുവേ ഞങ്ങൾക്ക് നിന്നിൽ നിന്നുള്ള പ്രത്യേകമായ സമാധാനം നീ ഇറക്കിത്തരണമേ. വസബ്ബിത്തിൽ അഖ്ദാമ ഇല്ലാ ഖൈന, അതുകൊണ്ട് തന്നെ ശത്രുക്കളെ കണ്ടുമുട്ടുമ്പോൾ ഞങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ. അപ്പോൾ സക്കീനത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമുണ്ടാകുന്നു, സമാധാനമുണ്ടാകുന്നു എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം.
നേരത്തെ പറഞ്ഞ ആയാത്തു സക്കീനത്തിൻ്റെ ആ 6 ആയത്തുകൾ മനസ്സിലാക്കിയാൽ നമുക്ക് ആ കാര്യം കൂടുതൽ വ്യക്തമാകും. അതിലൊന്ന് സൂറത്തുൽ ബഖറയിലെ 248-ാമത്തെ ആയത്താണ്. അതിൽ ബനു ഇസ്രായേലരിലേക്ക് അവരുടെ ശത്രുക്കളെ നേരിടാൻ വേണ്ടി താലൂത്ത് എന്ന മഹാവ്യക്തിത്വത്തെ അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് രാജാവായി നിശ്ചയിച്ചു കൊടുക്കുകയാണ്. പ്രവാചകന്മാർ അക്കാര്യം അവരോട് പറഞ്ഞു. അപ്പോൾ താലൂത്തിനെ രാജാവായി അംഗീകരിക്കാൻ അവർക്ക് പ്രയാസമുണ്ടായി. അപ്പോൾ പ്രവാചകന്മാർ അവരോട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്, അതിന് നിങ്ങൾക്കുള്ള അടയാളം എന്നുള്ളത് വഖാല ലഹും നബിയുഹും, അവരുടെ നബിമാർ അവരോട് പറഞ്ഞു, ഇന്ന ആയത്ത മുൽക്കിഹി, അദ്ദേഹത്തിൻ്റെ രാജാധിപത്യത്തിൻ്റെ അടയാളം അൻ യഅ്തിയകുമുത്താബൂത്തു, ഒരു പെട്ടി നിങ്ങളിലേക്ക് വരും, ഫീഹി സക്കീനത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള പ്രത്യേകമായ സമാധാനം അതിലുണ്ടാകും. വ ബഖിയ്യത്തും മിമ്മാ തറക ആലു മൂസ വ ആലു ഹാറൂന തഹ്മിലുഹുൽ മലായിക, മലക്കുകളാണ് ആ പെട്ടി വഹിച്ചു വരുന്നത്. അതിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമയും വിട്ടേച്ചു പോയ കാര്യങ്ങളും ആ പെട്ടിയിലുണ്ടാകും. ആ പെട്ടിയിൽ ദൈവിക വചനങ്ങൾ എഴുതിയ ചില തുണ്ടുകളും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമയും വിട്ടേച്ചു പോയ ചില കാര്യങ്ങളും അതേപോലെ തന്നെ അതിൽ സക്കീനത്തുമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ പെട്ടി അയക്കുന്നതിലൂടെ, മലക്കുകളെ കൊണ്ട് അത് വഹിപ്പിക്കുന്നതിലൂടെ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും അവരുടെ മനസ്സിൽ താലൂത്ത് മലിക്കാണോ എന്ന് തുടങ്ങിയിട്ടുള്ള ആ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആ തീരുമാനത്തെ അംഗീകരിക്കുന്നതിലേക്ക് അവരുടെ മനസ്സ് പാകപ്പെടുകയും ചെയ്തു. ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് അതാണ്. അപ്പോൾ ആ നിലക്ക് മനസ്സുകൾക്ക് സമാധാനം നൽകുന്ന അടയാളങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ, ആയാത്തുകൾ അത് റഹ്മാനായ റബ്ബിൽ നിന്നാണ്. അത് കാണുമ്പോൾ വിശ്വാസികളുടെ മനസ്സിൽ നിന്ന് സംശയങ്ങൾ നീങ്ങുകയും അവർക്ക് ധൈര്യവും സമാധാനവും ശാന്തിയും ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരായത്ത് സൂറത്തുൽ ബഖറയിലെ 248-ാമത്തെ ആയത്താണ്. രണ്ടാമത്തെ ആയത്ത് സൂറത്തു തൗബയിലാണ്. സൂറത്തു തൗബയിൽ ഈ വിഷയത്തിൽ 2 ആയത്തുകളുണ്ട്. അതിലൊന്ന് നമുക്ക് കാണാൻ സാധിക്കും, ഹുനൈൻ യുദ്ധത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ലഖദ് നസറകുമുല്ലാഹു ഫീ മവാത്തിന കസീറത്തിൻ വയൗമ ഹുനൈൻ ഇദ് അഅജബത്കും കസ്റതുകും ഫലം തുഗ്നി അൻകും ശൈഅ വദാഖത് അലൈക്കുമുൽ അർദു ബിമാ റഹബത് സുമ്മ വല്ലൈതും മുദ്ബിരീൻ. ഹുനൈൻ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ സ്വഹാബികൾക്ക് അവരെ സംബന്ധിച്ച് തന്നെ വലിയൊരു മതിപ്പ് തോന്നി. അവർ എന്തായാലും ജയിക്കും, കൂടുതൽ ആളുകളുണ്ടല്ലോ എന്നവർ മനസ്സിൽ കരുതി. പക്ഷേ യുദ്ധം പരാജയപ്പെട്ടു. അങ്ങനെ അവർക്ക് ഭൂമി ഇടുങ്ങിയതായി തോന്നി. അവരിൽ പലരും പിന്തിരിഞ്ഞ് ഓടുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, സുമ്മ അൻസലല്ലാഹു സക്കീനതഹു അലാ റസൂലിഹി വഅലൽ മുഅ്മിനീൻ. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വതആല അവനിൽ നിന്നുള്ള പ്രത്യേകമായ സമാധാനം റസൂലുള്ളാഹിക്ക് ഇറക്കിക്കൊടുത്തു, വിശ്വാസികൾക്ക് ഇറക്കിക്കൊടുത്തു. വ അൻസല ജുനൂദൻ ലം തറൗഹ, അവർക്ക് കാണാൻ പറ്റാത്ത സൈന്യങ്ങളെ കൊണ്ട് അഥവാ മലക്കുകളെ കൊണ്ട് അള്ളാഹു അവരെ സഹായിക്കുകയും അങ്ങനെ സത്യനിഷേധികളെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇവിടെ യുദ്ധത്തിൽ വളരെ വലിയ പരാജയമുണ്ടാവുകയും ഭയപ്പെട്ടുകൊണ്ട് പലരും പിന്തിരിഞ്ഞോടുകയും ചെയ്ത സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറച്ചു നിന്നു. സ്വഹാബികളിൽ പലരെയും വിളിച്ചുകൂട്ടി. അവരെല്ലാം പിന്നീട് നബിയുടെ അടുക്കലേക്ക് വന്നു. അങ്ങനെ അള്ളാഹുവിലുള്ള ആ തവക്കുലും ധൈര്യവും അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുവാൻ അവർ തയ്യാറാവുകയും ചെയ്തപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ സമാധാനമുണ്ടായി. നമുക്കും അപ്രകാരം ഏത് പ്രയാസത്തിലും ഭയപ്പാടിലും തോറ്റുപോയെന്ന് തോന്നുന്നിടത്തും നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കുകയാണെങ്കിൽ, അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള സമാധാനമുണ്ടാകും. അപ്പോൾ ഈ ആയത്തുകൾ ഓതുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഈ ആശയങ്ങൾ കടന്നു വരുന്നു. അത് നമ്മുടെ മനസ്സിന് സമാധാനം ലഭിക്കാൻ കാരണമായിത്തീരുന്നു. അതേപോലെ തന്നെ സൂറത്തു തൗബയിലെ 40-ാമത്തെ ആയത്താണ് ഈ വിഷയത്തിലെ മൂന്നാമത്തെ ആയത്ത്. അവിടെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഹിജ്റയുടെ സന്ദർഭത്തിൽ സൗർ ഗുഹയിൽ അഭയം പ്രാപിക്കുകയാണ്. ശത്രുക്കൾ ഗുഹാമുഖത്ത് വന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലെ, അവർ ഒന്ന് കുനിഞ്ഞു നോക്കിയാൽ നമ്മെ കാണും. അത്രയും ഭയപ്പാടുള്ളൊരവസ്ഥ, അത്രയും ഹൃദയം അങ്ങേയറ്റം പേടികൊണ്ട് തൊണ്ടക്കുഴിയിലെത്തിപ്പോകുന്നൊരവസ്ഥ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇത് യഖൂലു ലി സാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ഒരിക്കലും സങ്കടപ്പെടേണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ഈ ഒരു ചിന്ത, അള്ളാഹു കൂടെയുണ്ട് എന്ന ആ ഒരു ചിന്ത, ആ കാരണത്താൽ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചതിനാൽ ഫഅൻസലല്ലാഹു സക്കീനതഹു അലൈഹി വ അയ്യദഹു ബിജുനൂദിൻ ലം തറൗഹ, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായൊരു സക്കീനത്ത് നബിക്ക് ഇറക്കിക്കൊടുത്തു. അതേപോലെ തന്നെ മലക്കുകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനെ ശക്തിപ്പെടുത്തി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും പ്രവാചകനും സമാധാനം നൽകി. അപ്പോൾ ശത്രുക്കൾ ഗുഹാമുഖത്തുണ്ടായിട്ടും സമാധാനം ഫീൽ ചെയ്യുകയാണ്, ശാന്തി തോന്നുകയാണ്, ധൈര്യം തോന്നുകയാണ്. അത് അള്ളാഹുവിൽ നിന്നുള്ള ആ സക്കീനത്താണ്. അത് ഇറങ്ങാനുള്ള കാരണം നബിയുടെ നിശ്ചയദാർഢ്യമാണ്, അള്ളാഹു കൂടെയുണ്ട് എന്നുള്ള ചിന്ത. അപ്പോൾ ഈ ആയത്തുകൾ ഓതുമ്പോൾ നമുക്കും നമ്മുടെ മനസ്സിന് സമാധാനം ലഭിക്കുന്നു. അതേപോലെ തന്നെ നാലാമത്തെ ആയത്ത്, ബാക്കിയുള്ള മൂന്നായത്തുകളും, ഇതിലെ മൂന്നായത്തുകളും സൂറത്തുൽ ഫത്ഹിലാണ്. അതിലൊന്ന് സൂറത്തുൽ ഫത്ഹിലെ നാലാമത്തെ ആയത്ത്, ഹുവല്ലദീ അൻസല സക്കീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ ലിയസ്ദാദു ഈമാനൻ മഅ ഈമാനിഹിം. സത്യവിശ്വാസികളുടെ ഹൃദയത്തിൽ അള്ളാഹുവാകുന്നു സമാധാനം ഇട്ടുകൊടുത്തത്, അവരുടെ ഈമാനിൻ്റെ മേൽ ഈമാൻ അവർക്ക് വർദ്ധിക്കുവാൻ വേണ്ടി. അപ്പോൾ വിശ്വാസികൾക്ക് യുദ്ധരംഗത്തും ശത്രുക്കളിൽ നിന്നുള്ള പരീക്ഷണ സന്ദർഭങ്ങളിലുമൊക്കെ തന്നെ അള്ളാഹു ഇറക്കിക്കൊടുത്ത പ്രത്യേകമായ സമാധാനമാണ് അവിടെ ഉദ്ദേശം. അപ്പോൾ അതിലൂടെ ആ സക്കീനത്തിലൂടെ ഈമാനിൻ്റെ മേൽ ഈമാൻ വർദ്ധിക്കുന്നു എന്നാണ് ഈ ആയത്തും സക്കീനത്തിൻ്റെ ആയത്തിൽ ഉൾപ്പെടുന്നു. അതേപോലെ തന്നെ സൂറത്തുൽ ഫത്ഹിലെ 18-ാമത്തെ ആയത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വഹാബികൾ മരണം വരെ പോരാടാമെന്ന ബൈഅത്ത് നൽകിയ സന്ദർഭം. ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇത് യുബായിഊനക തഹ്ത ശജറ ഫഅലിമ മാ ഫീ ഖുലൂബിഹിം ഫഅൻസല സക്കീനത അലൈഹിം വഅസാബഹും ഫത്ഹൻ ഖരീബ. സ്വഹാബികൾ അള്ളാഹുവിൻ്റെ റസൂലിന് ബൈഅത്ത് നൽകുകയാണ്. എന്ത് വിഷമങ്ങളുണ്ടായാലും നബിയുടെ കൂടെ ഉറച്ചു നിൽക്കും, മരണം വരെ പോരാടാൻ തയ്യാറാണ്. അവരുടെ ആ നിലപാട് കാരണം ഫഅൻസല സക്കീനത അലൈഹിം, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായ സക്കീനത്ത് അവർക്ക് ഇറക്കിക്കൊടുത്തു. വ അസാബഹും ഫത്ഹൻ ഖരീബ, സമീപസ്ഥമായ ഒരു വിജയം അള്ളാഹു അവർക്ക് നൽകുകയും ചെയ്തു. സൂറത്തുൽ ഫത്ഹിലെ 18-ാമത്തെ ആയത്ത്. ഹുദൈബിയ സന്ധി അടക്കമുള്ള ധാരാളം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ആ അധ്യായത്തിൽ സക്കീനത്തിൻ്റെ പ്രാധാന്യം നമുക്ക് പ്രത്യേകം മനസ്സിലാക്കാം. അതേപോലെ തന്നെ അതേ അധ്യായത്തിലെ 26-ാമത്തെ ആയത്തിൽ ഹുദൈബിയ സന്ധിയുടെ സന്ദർഭത്തിൽ ഉംറ ചെയ്യാൻ പറ്റാതെ നബിക്കും സ്വഹാബത്തിനും മടങ്ങേണ്ടി വന്നൊരു സാഹചര്യത്തെ സംബന്ധിച്ച് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഫഅൻസലല്ലാഹു സക്കീനതഹു അലാ റസൂലിഹി വഅലൽ മുഅ്മിനീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായ സക്കീനത്ത് റസൂലുള്ളാഹിക്ക് അവതരിപ്പിച്ചു കൊടുത്തു വിശ്വാസികൾക്കും. വഅൽസമഹും കലിമത്ത തഖ്വ, അങ്ങനെ അവർ കലിമത്തു തഖ്വ അഥവാ തൗഹീദിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിലകൊണ്ടു. അത് കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് സമാധാനമിറക്കി കൊടുത്തു. ഇത് സൂറത്തു അൽ ഫതഹിലെ 26-ാമത്തെ ആയത്താണ്. അപ്പോൾ ആയാത്തു സക്കീന എന്നറിയപ്പെടുന്ന ആയത്തുകളിൽ 3 സൂറത്തുൽ ഫത്ഹിലും 2 സൂറത്തു തൗബയിലും 1 സൂറത്തുൽ ബഖറയിലുമാണ്. ഇതൊക്കെ വിശ്വാസികൾക്ക് അള്ളാഹു പ്രത്യേകം സമാധാനം നൽകിയ സന്ദർഭങ്ങൾ വിശദീകരിക്കുന്ന, അതിൻ്റെ കാരണങ്ങൾ വിശദീകരിക്കുന്ന ആയത്തുകളാണ്. ഈ ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അത്തരം സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അള്ളാഹുവിൻ്റെ സഹായവും നമുക്ക് ഓർമ്മയാകുമ്പോൾ നമ്മുടെ മനസ്സിനും സമാധാനം ലഭിക്കും. സ്വഹാബികൾ നിന്നതുപോലെ, പ്രവാചകൻ എടുത്ത നിലപാടുകൾ പോലെ, പ്രവാചകന്മാരും വിശ്വാസികളും എടുത്ത നിലപാടുകൾ പോലെ നാമും എടുക്കുകയാണെങ്കിൽ, തവക്കുലും തൗഹീദിലും നമ്മൾ അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ, നന്മകളിൽ അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ നമുക്കും സമാധാനം ലഭിക്കും, ശാന്തി ലഭിക്കും എന്ന ആ ചിന്ത ഈ ആയത്തുകൾ ഓതുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. അത് നമുക്ക് സമാധാനമുണ്ടാക്കി തരുന്നു. അതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി പറഞ്ഞത്. അതാണ് ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ ആയത്തുകൾക്ക് ആയാത്തു സക്കീന എന്ന് പറയുന്നത്. എന്നാൽ അറിയുക, പരിശുദ്ധ ഖുർആനിലെ മുഴുവൻ ആയത്തുകളും സമാധാനം നൽകുന്നത് തന്നെയാണ്, ശാന്തി നൽകുന്നത് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ആയത്തുകളത് പ്രത്യേകം നമ്മെ സഹായിക്കും എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനും അവനിൽ നിന്ന് സമാധാനം ലഭിക്കുന്ന രൂപത്തിലുള്ള വിശ്വാസ സ്വഭാവ സംസ്കാരങ്ങൾ നിലനിർത്തി പോരുവാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.